ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ്. ആദ്യമായി തൊലി കളഞ്ഞ കപ്പ നാര് നീക്കി കഷ്ണങ്ങളാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കിയ കപ്പ തിളച്ച വെള്ളത്തിലേക്കിട്ട് ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് കപ്പയെല്ലാം വെന്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. മറ്റൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായി ഉടച്ചെടുക്കാം. ഉടച്ചതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന 2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കപ്പയെല്ലാം തിളച്ച് കുറുകിയതിന് ശേഷം സ്റ്റൗവിൽ നിന്ന് ഇറക്കി വയ്ക്കാം. വറ താളിക്കാനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളിയെല്ലാം മൂത്ത് ബ്രൗൺ നിറമാകുമ്പോൾ താളിച്ചത് പാൽക്കപ്പയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.